രാവിലത്തെ കുളിയെല്ലാം കഴിഞ്ഞ് സോപ്പും പതയിൽ മുങ്ങി നിൽക്കുമ്പോഴാണ് മൊബൈൽ പതിവില്ലാത്ത വിധം ബെഡ്റൂമിലിരുന്ന് കിലുകിലെ കിലുകിലെ എന്ന് ചിലയ്ക്കുന്നത് കേട്ടത്. ആ ചരണം തുടർച്ചയായി കേട്ടതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്നറിയാൻ വേണ്ടി പെട്ടെന്ന് തന്നെ റൂമിൽ വന്ന് മൊബൈലെടുത്ത് നോക്കിയപ്പോൾ കണ്ടത് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന നമ്മുടെ കൂട്ടുകാരൻ കോണിപ്പടിയിൽ നിന്ന് ഉരുണ്ടു വീണു, കാലിൻ്റെ മുട്ടനക്കാൻ പറ്റുന്നില്ല, വേദനയുണ്ട് എന്നും പറഞ്ഞ് നിലവിളിക്കുന്നതാണ് കേട്ടത്. ഉടനെ തന്നെ ഞാൻ അവിടെ നിന്ന് കുളിച്ചു വരുത്തി തോർത്തുകൊണ്ട് തോർത്തി ഡ്രസ്സ് മാറി ഓടിച്ചെന്ന് ആളെ വാരിക്കൂട്ടിയെടുത്ത് നേരെ താഴെ ഇറക്കി കൊണ്ടുവന്ന് അവൻ്റെ ദേഹത്ത് പറ്റിയിരുന്ന ചെളിയും മറ്റും കഴുകിക്കളഞ്ഞ് നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഓടി വരാറുള്ള നമ്മുടെ സാരഥിയായ ആനച്ചാൽ സെൻറ്ററിൽ വണ്ടി ഓടിക്കുന്ന അർഷാദ് ഖാനെ വിളിച്ചു വരുത്തി അദ്ദേഹത്തെയും കയറ്റിക്കൊണ്ട് ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. ഞങ്ങൾ യാത്ര പുറപ്പെടുന്ന സമയത്ത് ഞങ്ങൾ പോകുന്ന വഴിയിലെല്ലാം നല്ല തെളിച്ചവും മലനിരകളുമായിരുന്നു. ഞങ്ങളെ ഓവർടേക്ക് ചെയ്തു പോയ ആംബുലൻസിനെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, ആ ആംബുലൻസിൽ എത്രയോ എമർജൻസിയായി പോകുന്ന ഒരാളുണ്ട്, അതിനേക്കാൾ എമർജൻസിയായി നമ്മുടെ വണ്ടിയിലിരുന്ന് വേദന കടിച്ചമർത്തി ചിരിക്കുന്ന നമ്മുടെ സുഹൃത്തുമുണ്ട്. നമുക്കെന്ത് ചെയ്യാൻ കഴിയും, എല്ലാം അനുഭവിച്ചല്ലേ പറ്റൂ എന്നുള്ള കമൻറ്റും നോക്കി ഞങ്ങൾ ആകാശത്തേക്കും മലനിരകളിലേക്കും കണ്ട് കാഴ്ചകൾ കണ്ട് മുന്നേറിക്കൊണ്ടിരുന്നു. ആ മുന്നേറ്റത്തിനിടയിൽ ഞങ്ങൾ വെറുതെയാണെങ്കിലും ഒന്ന് ആഗ്രഹിച്ചു, നന്നായിട്ട് ഒന്ന് മഴ പെയ്തിരുന്നെങ്കിൽ എന്ന്. നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കില്ലല്ലോ, മഴ പെയ്യും എന്ന വിശ്വാസത്തോടു കൂടി ഞങ്ങൾ യാത്ര തുടർന്നു. അടിമാലി ടൗണിലേക്ക് എത്തുന്നതിന് വേണ്ടി ടൗൺ ടച്ച് ചെയ്യാതെ തിരക്കിൽ നിന്നും ഒഴിഞ്ഞു മാറി നമുക്ക് ലിങ്ക് റോഡ് വഴി പോകാമെന്ന് പറഞ്ഞ് ഞാൻ ഇതുവരെ കാണാത്തതും പോകാത്തതുമായ ഒരു വഴിയിലൂടെ നമ്മുടെ സാരഥി അങ്ങനെ വണ്ടി ഓടിച്ചു കൊണ്ടിരിക്കുകയാണ്. വണ്ടി ഓടി ഓടി നമ്മുടെ ആശുപത്രിക്ക് മുന്നിൽ എത്തി. ആ ആശുപത്രിക്ക് മുന്നിലെത്തിയതും നമ്മൾ എക്സൽ എക്സ്റേ ലാബ് എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക് കയറാൻ നോക്കി. അപ്പോൾ കാലിൻ്റെ മുട്ടിന് വേദന ഉണ്ടായിരുന്ന സുഹൃത്ത് പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ നടന്നു കയറിക്കോളാമെന്ന്. അവനെയും വഹിച്ചുകൊണ്ട് അവർ അകത്തേക്ക് പോയി. അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് എനിക്കൊന്നും മനസ്സിലായില്ല. ഒടുവിൽ അവൻ വന്ന് നമ്മുടെ അടുത്ത് തന്നെ ഇരുന്നു.
വേദന എടുക്കണ്ട.
ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ട് ഒന്ന് ചിരിച്ചു. അവൻ്റെ കാലിൻ്റെ മുട്ടിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ എൻ്റെ കയ്യിൽ തന്നു. ഞാനത് തുറന്നു നോക്കി. എനിക്കൊന്നും തന്നെ മനസ്സിലാകുന്നില്ല. ഒടുവിൽ അദ്ദേഹത്തെ കൊണ്ട് ആശുപത്രിയിൽ ചെന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു, ഇങ്ങനത്തെ എക്സ്റേ അല്ല വേണ്ടത്, നിങ്ങൾക്ക് മറ്റൊരു തരത്തിലുള്ള എക്സ്റേ ആണ് വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ കൊണ്ട് വീണ്ടും നമ്മൾ എക്സ്റേയിൽ തന്നെ വന്നു.
നമുക്ക് തന്നെ.
എക്സ്റേയിൽ നിന്ന് ഞൊണ്ടി ഞൊണ്ടി ഇറങ്ങി വന്ന അദ്ദേഹത്തെയും താങ്ങിക്കൊണ്ട് ഞാൻ നേരെ പോയത് അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്കാണ്. ആശുപത്രിയിൽ ചെന്ന് ഡോക്ടറെ കണ്ടു. പരിശോധിച്ച് നോക്കിയപ്പോൾ എല്ലിന് പൊട്ടൊന്നുമില്ല, ലിഗ്മെൻറ്റിനാണ് പ്രശ്നമുള്ളൂ, തൽക്കാലം ഒരു ഇഞ്ചക്ഷൻ എടുത്ത് വേദനയ്ക്കുള്ളൊരു ആശ്വാസം കിട്ടും, തുടർന്ന് ഉള്ള മരുന്നും കാര്യങ്ങളും കുറിച്ചു തന്ന് ഞങ്ങൾ തിരിച്ചു പോന്നു. അങ്ങോട്ട് പോയപ്പോൾ വെറുതെയാണെങ്കിലും ഒന്ന് ആഗ്രഹിച്ചു പോയി ദൈവത്തിനോടൊന്ന് പ്രാർത്ഥിച്ചിരുന്നു, ഒരു മഴ പെയ്തിരുന്നെങ്കിൽ എന്ന്. തിരിച്ചിറങ്ങുമ്പോൾ അദ്ദേഹം അതാ നമ്മുടെ ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു.
വലത് സൈഡിലേക്ക് നോക്കിയപ്പോൾ തോന്നി ആകാശം നേരെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നു എന്ന്. കാരണം മലനിരകളും മറ്റും ഒന്നും തന്നെ കാണാനില്ല. കാരണം മഴ പെയ്തപ്പോൾ കോടമഞ്ഞിറങ്ങി ഭൂമിയും ആകാശവും ഒരേ ലെവലിലായിരിക്കുന്നു. നല്ല മഴയാണെങ്കിൽ കൂടി നമ്മൾ പോകുന്ന വഴിയിലൂടെ കാണുന്ന ചെറുതും വലുതുമായ കുറേയേറെ വെള്ളച്ചാട്ടങ്ങളും കണ്ടുകൊണ്ട് യാത്ര ഇങ്ങനെ ആസ്വദിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ആ പോകുന്നതിനിടയിൽ മഴ ശക്തമായ സമയത്ത് വെറുതെ ഒന്ന് ഇടത് സൈഡിലേക്ക് നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണിത്. നല്ല ശക്തമായ കാറ്റും മഴയും ഉള്ള സമയത്തും മലമുകളിൽ നിന്നും വരുന്ന ആ പതഞ്ഞു ഒഴുകുന്ന നീരരുവി കണ്ടിട്ട് പതിയാതെയാണെങ്കിലും ഒന്ന് കൊതിച്ചുപോയി. എന്തൊരു അടിപൊളി വിഷ്വൽ! എല്ലാ കാഴ്ചകളും കണ്ട് ഞങ്ങൾ വരുന്ന വഴിക്ക് ഓരോ സ്ഥലത്തെത്തുമ്പോഴും ഞങ്ങൾ നോക്കുമ്പോൾ ആകാശം നേരെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്ന മാതിരി. ഒടുവിൽ യാത്രകളെല്ലാം അവസാനിക്കാറായപ്പോൾ ഞാൻ വെറുതെ നമ്മുടെ സുഹൃത്തിനോട് ചോദിച്ചു, കാലിന് വേദനയുണ്ടോ?